രാമക്ഷേത്രത്തിലേക്ക് സംഭാവനകളുടെ ഒഴുക്കാണ്. കോടികളുടെ സംഭാവന നൽകിയവരും അക്കൂട്ടത്തിലുണ്ട്. സംഭാവന നൽകിയവരുടെ പേരുകൾ പോലും ചർച്ചയാവുകയുണ്ടായി. കാരണം അത്രയും വലിയ സമ്മാനങ്ങളും സംഭാവനകളുമാണ് രാമക്ഷേത്രത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ രാമക്ഷേത്രത്തിലേക്ക് കോടികൾ സംഭാവന നൽകിയ ഒരാൾ ഇന്ന് ബിജെപി സ്ഥാനാർത്ഥിയാണ്. ഗോവിന്ദ് ധോലാകിയ. ഈ പേരൊരു പക്ഷേ നിങ്ങളുടെ ഓർമ്മകളിൽ ചിലപ്പോൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാകും. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറെ ഉയർന്നു വന്നിട്ടുള്ള പേരുകളിൽ ഒന്നാണിത്. അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിനായി വൻതുക സംഭാവന നൽകിയ വ്യവസായ പ്രമുഖനാണ് ഗോവിന്ദ്. നിലവിൽ ഭാരതീയ ജനതാ പാർട്ടി അദ്ദേഹത്തെ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന ഗുജറാത്തിലെ സൂറത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വജ്ര വ്യവസായിയാണ് Govind Dholakia. ശ്രീരാമകൃഷ്ണ എക്സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്ഥാപകനും ചെയർമാനും കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബറിൽ ദുധാല ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് ഗോവിന്ദ് ധോലാകിയ ജനിച്ചത്. ഏഴ് സഹോദരങ്ങളും സഹോദരിമാരും അദ്ദേഹത്തിനുണ്ട്. കഠിനാധ്വാനം കൊണ്ട് വിജയം കൈവരിച്ച സംരംഭകരിൽ ഒരാൾ കൂടിയാണ് ഗോവിന്ദ്. വേണ്ടത്ര വിദ്യാഭ്യാസം പോലും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഏഴാം ക്ലാസ് വരെ മാത്രമേ ധോലാകിയ പഠിച്ചിട്ടുള്ളൂ. ഡയമണ്ട് കട്ടിങ്ങിലും പോളിഷിങ്ങിലും ജോലി ചെയ്തുകൊണ്ടാണ് വജ്ര വ്യവസായി തന്റെ കരിയർ ആരംഭിച്ചത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ധോലാകിയയും സുഹൃത്തും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചതോടെയാണ് കഥ മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം ശ്രീരാമകൃഷ്ണ എക്സ്പോർട്ട് കമ്പനി ആരംഭിച്ചു. വെറും നാനൂറ്റി പത്ത് രൂപ മുതൽ മുടക്കിലായിരുന്നു അദ്ദേഹം തന്റെ ബിസിനസ് ആരംഭിച്ചത്. അതും കടം വാങ്ങിയ തുക. അദ്ദേഹത്തിന്റെ ലിങ്ക്ഡ് ഇൻ പ്രൊഫൈൽ പ്രകാരം അയ്യായിരത്തിലധികം ആളുകൾക്ക് അദ്ദേഹം ഇന്ന് ജോലി നൽകുന്നുണ്ട്. പതിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കോടിയിലധികം രൂപയാണ് ധോലാകിയയുടെ കമ്പനിയുടെ ആകെ വരുമാനം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് പതിനൊന്ന് കോടി രൂപ സംഭാവന നൽകിയതോടെയാണ് ഗോവിന്ദ് ധോലാകിയ വാർത്തകളിൽ ഇടം നേടിയത്. കാക്ക എന്ന ഓമന പേരിലാണ് അദ്ദേഹം ബിസിനസ് ലോകത്തും സുഹൃത്തുക്കൾക്കുമിടയിൽ അറിയപ്പെടുന്നത്. താൻ വളർന്ന ദുദാല ഗ്രാമത്തിന്റെ മുഖച്ഛായ മാറ്റിയ വ്യക്തി കൂടിയാണ് ഗോവിന്ദ് ധോലാകിയ. സർക്കാർ സബ്സിഡി കൂടാതെ നൂറ് ശതമാനം സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ ഗ്രാമമാക്കി അദ്ദേഹം ദുദാലയെ മാറ്റി. ഇതിനുവേണ്ടി എണ്ണൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി സോളാർ പാനൽ റൂഫ് ടോപ്പുകൾ അദ്ദേഹം നൽകി. ഇനി രാഷ്ട്രീയമാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്ന ഇടം എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാമക്ഷേത്രത്തിലേക്ക് നൽകിയ സംഭാവനകളുടെ കണക്കുകൾ വാർത്തയായതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി സാധ്യത റിപ്പോർട്ടുകളും ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്.